ജൂൺ പത്തൊൻപതിന് നടക്കുന്ന nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പട്ടികയിലെ എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൗണ്ടിംഗ് ഇരുപത്തിമൂന്ന് ആറിന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. പതിനാല് ഇ വി എം കൗണ്ട് ചെയ്യാൻ വേണ്ടി പതിനാല് ടേബിളുകളും പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യാൻ വേണ്ടി നാല് ടേബിളുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പതിനാല് ആണ് ടേബിളുകളുടെ പരമാവധി എണ്ണം നമ്മുടെ മാനുവൽ പ്രകാരം ഇലക്ഷൻ അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് പതിനാല് ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ അവസ് ആകെ വോട്ടർമാരുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ആകെ വോട്ടർമാരുള്ളത്. ആബ്സെന്റി വോട്ടേഴ്സ് എന്നൊരു കാറ്റഗറി, അതായത് എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർക്കും മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, two thirty two three eight one, രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്. വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം ചില കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവരും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവർ ആയിട്ടുള്ളവർക്ക് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ഇന്നലെ മുതൽ പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ്. അങ്ങനെ അതിനുവേണ്ടി പത്ത് ടീമുകളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ടീമിലും ഒഫീഷ്യൽസും വീഡിയോഗ്രാഫറും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നാണ് വീടുകളിൽ സന്ദർശിക്കുന്നത്. അങ്ങനെ പത്ത് ടീമുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നമ്മുടെ ഇലക്ട്രൽ റോൾ പ്രകാരം രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരാണ് ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലുള്ളത്. പക്ഷെ അതിൽ മുന്നൂറ്റി പതിനാറ് പേര് മാത്രമാണ് വീടുകളിൽ നിന്ന് നേരിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഫോം ട്വൽവ് ഡി പൂരിപ്പിച്ച് നൽകിയിട്ടുള്ളത്. സീനിയർ സിറ്റിസൺസ് എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർ ഇലക്ട്രൽ റോൾ പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരാണ്. അതിൽ നയൻ തേർട്ടി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സമ്മതപത്രം നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ളവരാണെങ്കിലും നേരിട്ട് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് വോട്ട് ചെയ്യുന്നതിനാണ് അവര് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, വീൽ ചെയർ പോലെയുള്ള ക്രമീകരണങ്ങൾ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടാകും. വോളണ്ടിയർമാരുണ്ടാകും അവരെ സഹായിക്കുന്നതിന്.
തെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നൂറ്റി പതിനഞ്ച് കൺട്രോൾ യൂണിറ്റുകളും മുന്നൂറ്റി പതിനഞ്ച് ബാലറ്റ് യൂണിറ്റുകളും ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആവശ്യത്തിൽ വേണ്ടതിന്റെ ഇരുപത് ശതമാനം എക്സ്ട്രയാണ്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്ത് വലിയ കാലതാമസമില്ലാതെ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹോം വോട്ടിങ്ങിന് അർഹരായ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരും എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരും മണ്ഡലത്തിലുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരിൽ മുന്നൂറ്റി പതിനാറ് പേരും മുതിർന്ന പൗരന്മാരിൽ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരുമാണ് വീട്ടിൽ വച്ച് വോട്ട് ചെയ്യുവാൻ അപേക്ഷ നൽകിയത്. ഇതുപ്രകാരം ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പതിനാറ് വരെ ഇത് തുടരും. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിക്കുന്നത്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം number booth, Iruttukuthi Vaniyampuzha forest station നൂറ്റി ഇരുപതാം number booth, Nedumkayam amenity centre ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്ത് എന്നിവയാണവ. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കും. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. വോട്ടെണ്ണൽ ദിനത്തിലേക്കായി കൌണ്ടിംഗ് സ്റ്റേഷനായ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാല് ഇ വി എം കൌണ്ടിംഗ് ടേബിളുകളും അഞ്ച് postal ballot service vote counting ടേബിളുകളും സജ്ജീകരിക്കും. വോട്ടെണ്ണൽ ദിനത്തിൽ ഇരുപത്തൊന്ന് വീതം counting supervisor, counting assistant, micro observer, counting സ്റ്റാഫുകളും ഏഴ് എ ആർ ഒമാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് കൌണ്ടിംഗ് സ്റ്റാഫുകളെ നിയോഗിച്ചിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റ് കൌണ്ടിംഗിനായി എട്ട് പേർ വീതമുള്ള മുപ്പത്തിരണ്ട് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ സി വിജിൽ ആപ്പിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് പരാതികൾ ലഭിക്കുകയും എല്ലാം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സൂക്ഷിക്കുക. പതിനെട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരികെ എത്തിക്കുക. തുടർന്ന് ഇവിടെ തന്നെ ഒരുക്കിയ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. ഇതിനുള്ള ക്രമീകരണം സ്കൂളിൽ പൂർത്തിയായി. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, സബ് കളക്ടർ എന്നിവർ സ്കൂളിലെത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും.
nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിക്കുവാൻ nilambur പൊതുമരാമത്ത് വിശ്രമ മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ പെരിന്തൽമണ്ണ അപൂർവ ത്രിപാഠി, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ information officer K Muhammad, Nilambur tahsildar T Jayasree എന്നിവരും പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.